Bigg Boss Malayalam season seven താരങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത നോക്കാം. അനീഷ് തറയിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടി. Anumol Bachelor of Arts degree in Sanskrit ആണ് അനുമോൾ പഠിച്ചത്. ബിന്നി നൂബിൻ എം ബി ബി എസ് ഡോക്ടറാണ് ബിന്നി. ആദില ആൻഡ് നൂറ ഇരുവരും പ്ലസ് ടു ആണ് ചെയ്തത്. അഭിലാഷ് പോളിടെക്നിക്കൽ ഡിപ്ലോമയാണ് അഭിലാഷ് ചെയ്തത്. Shaithya Santhosh B A in ഹിസ്റ്ററിയാണ് ശൈത്യ പഠിച്ചത്. R J Binsi Bachelor's degree in mass കമ്മ്യൂണിക്കേഷനാണ് R J Binsi പഠിച്ചത്. മുൻഷി രഞ്ജിത്ത് ബിരുദം നേടി. അക്ബർ ബി കോം ആണ് പഠിച്ചത്. ഒനിയൽ സാബു എൽ എൽ എം ആണ് ചെയ്തത്. അപ്പാനി ശരത് പ്ലസ് ടു ആണ് പഠിച്ചത്. ഷാനവാസ് ബിരുദം നേടി. Rena Fathima B B A in aviation ആണ് റെന ചെയ്തത്. ജിസേൽ ബിരുദം നേടിയിട്ടുണ്ട്. ആര്യൻ ഡ്രാമയിൽ ഗ്രാജുവേറ്റ് നേടി. കലാഭവൻ സരിക പ്ലസ് ടു വരെയാണ് പഠിച്ചത്. രേണു സുധി പ്ലസ് ടു പാസ്സായി. ശാരിക സൈക്കോളജിയിൽ ഗ്രാജുവേറ്റ് നേടി. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.